ശബരിമല ധർമശാസ്താവിന്റെ യോഗ ദണ്ഡ് കാണാതായതിലും അന്വേഷണം വേണമെന്ന് വി എച്ച് പി. സ്വർണക്കവർച്ചയിലെ എസ് ഐ ടി അന്വേഷണത്തിൽ എല്ലാം ഉൾപ്പെടുത്തണം. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചത് സ്വാഗതാർഹമാണെന്നും വി എച്ച് പി സംസ്ഥാന ഖജാൻജി വി ശ്രീകുമാർ. സ്വർണമോഷണം സ്ഥിരീകരിച്ച ഹൈക്കോടതിക്ക് സർക്കാരിലും ദേവസ്വം ബോർഡിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും വി ശ്രീകുമാർ ജനം ടിവിയോട് പറഞ്ഞു.
ധർമ്മശാസ്താവിനെ യോഗനിദ്രയിലാക്കാൻ അണിയിക്കുന്ന പന്തളം രാജാവ് സമർപ്പിച്ച യോഗദണ്ഡ് എവിടെയെന്നതിലും അന്വേഷണമുണ്ടാകണം. ധർമ്മശാസ്താവിനെ യോഗനിദ്രയിലാക്കിയാണ് മണ്ഡലകാലം, മകരവിളക്ക്, മലയാള മാസങ്ങൾക്കും മറ്റു വിശേഷങ്ങൾക്കും അവസാന ദിവസം നടയടക്കുന്നത്. ശബരിമലയിൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ പന്തളം രാജാവ് നടക്കിവെച്ച യോഗദണ്ഡ് എവിടെയെന്നതിൽ വിശദമായ അന്വേഷണമാണ് വി എച്ച് പി ആവശ്യപ്പെടുന്നത്. സ്വർണ്ണക്കവർച്ചയിലെ എസ് ഐ ടി അന്വേഷണത്തിൽ എല്ലാം ഉൾപ്പെടുത്തണം. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചത് സ്വാഗതാർഹമാണെന്നും വി എച്ച് പി സംസ്ഥാന ഖജാൻജി വി ശ്രീകുമാർ പറഞ്ഞു. സ്വർണ്ണമോഷണം സ്ഥിരീകരിച്ച ഹൈക്കോടതിക്ക് സർക്കാരിലും ദേവസ്വം ബോർഡിലുമുള്ള വിശ്വാസം നഷ്ടമായിരിക്കുകയാണ്.
ഹൈക്കോടതിയിൽ നിന്ന് വന്ന ആ ഒരു വിധി വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. Kerala ഗവൺമെൻറ്റിലും ദേവസ്വം ബോർഡിലും ഹൈക്കോടതിക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നലത്തെ വിധി. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ഭക്തജനങ്ങൾ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ശബരിമല അർപ്പിക്കുന്ന സ്വർണങ്ങളും പൈസയും ഇങ്ങനെ വ്യാപകമായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ ഹൈക്കോടതിയുടെ ഈ നിലപാടിനെ സർവാത്മനാ വിശ്വ ഹിന്ദു സ്വാഗതം ചെയ്യും.
A D G P H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക സംഘത്തെയാണ് ശബരിമല സ്വർണ്ണക്കവർച്ചയിലെ അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്നത്. തൃശൂർ police academy assistant director S Sasidharan നേതൃത്വം നൽകും. ജനം, കൊച്ചി.